നമസ്കാരം. പ്രശസ്ത തെലുഗു നടൻ Kota Srinivasa Rao അന്തരിച്ചു. 83 വയസ്സായിരുന്നു. പുലർച്ചെ ഹൈദരാബാദിലെ വസതിയിലായിരുന്നു അന്ത്യം. തെന്നിന്ത്യൻ സിനിമകളിൽ നിറസാന്നിധ്യമായിരുന്ന ഇദ്ദേഹം 750-ലധികം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. വിക്രം നായകനായ സാമി എന്ന തമിഴ് ചിത്രത്തിലെ വില്ലൻ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ രംഗത്തും സജീവമായിരുന്നു Kota Srinivasa Rao. വിജയവാഡ ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1999, 2004 കാലഘട്ടത്തിലായിരുന്നു ഇത്. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 4 പതിറ്റാണ്ടായി സിനിമാ രംഗത്തുള്ള അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 1978-ൽ പ്രണാം ഖലീഡ് എന്ന സിനിമയിലൂടെയാണ് കോട്ടാറാവു ചലച്ചിത്ര ലോകത്ത് സാന്നിധ്യം അറിയിച്ചത്. പിന്നീട് തമിഴ്, ഹിന്ദി ഉൾപ്പെടെയുള്ള ഇതര ഭാഷാ ചിത്രങ്ങളിലും തിളങ്ങി. ആന്ധ്ര സർക്കാർ നൽകുന്ന നന്ദി പുരസ്കാരം 9 തവണ നേടിയ താരം കൂടിയാണ് അദ്ദേഹം. മികച്ച വില്ലൻ, സ്വഭാവ നടൻ, സഹായ നടൻ എന്നിവയ്ക്കായിരുന്നു പുരസ്കാരങ്ങൾ. 2015-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ മാനിച്ചായിരുന്നു ഇത്. സർക്കാർ എന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചന്റെ അഭിനയത്തോട് കിടപിടിച്ച അദ്ദേഹം ബോളിവുഡിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തെലുങ്ക് സിനിമാ വ്യവസായത്തിന് നികത്താനാകാത്ത നഷ്ടമാണ് കോട്ടാറാവുവിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു.